ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മലയാളം പരീക്ഷ? അപ്പോൾ നമുക്ക് ഉത്തരങ്ങൾ നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? ഒളിമ്പിക്സ്. അതിൽ പി ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്തായിരുന്നു? കായികമായ കഴിവും മനുഷ്യവർഗം മുന്നേറുകയാണ്. ഈ പ്രസ്താവനയിൽ ഏറ്റവും യോജിച്ച ആശയം ഏതാണ് എന്നാണ് ചോദിച്ചത്. അതിലേതാണ്? മനുഷ്യവർഗം എല്ലാ രംഗത്തും മുന്നേറുന്നു. Option B. രണ്ടും ശരിയാക്കിയല്ലോ. ഇനി നമുക്കിതിൽ സി നോക്കിയാലോ. കൂട്ടുകാരെ, സി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? താഴെ നൽകിയവയിൽ ഒളിമ്പിക്സ് മുദ്രാവാക്യം ക്രമമായി പരാമർശിക്കുന്നത് ഏതാണ്? ശക്തി, ഉയരം, വേഗം, ഉയരം, ശക്തി, വേഗം. ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണേ. മൂന്നാം സിയുടെ ആൻസർ ഏതാണ്? ഡി. ഡി ഏതാണ്? വേഗം, ഉയരം, ശക്തി. വേഗം, ഉയരം, ശക്തി. ഇനി അതിൽ ഡി ക്വസ്റ്റ്യൻ നോക്കിയേ. എന്തായിരുന്നു ഡി ക്വസ്റ്റ്യൻ? 1972-ലെ ഒളിമ്പിക്സിൽ 5976 ഓട്ടക്കാർ ദീപശിഖ വഹിച്ചുകൊണ്ടുള്ള പങ്കെടുത്തത് എങ്ങനെയാണ്? എങ്ങനെയാണ്? മാറി മാറി ഏറ്റെടുത്ത്. അപ്പം ഡിയുടെ ആൻസർ സി ആണേ. ഡിയുടെ ആൻസർ ഏതാണ്? സി. അപ്പം ഇത് നാലും ശരിയാക്കിയല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൂട്ടുകാരെ, അടുത്തത് കളി അനുഭവം എഴുതാനാണ്. നിങ്ങൾ കുട്ടിക്കാലത്ത് ഒരുപാട് കളികൾ കളിച്ചു കാണുമല്ലേ? അതുപോലെ ഏതെങ്കിലും ഒരു കളിയെക്കുറിച്ച് വിവരിച്ച് എഴുതാനാണ്. നിങ്ങൾക്കുണ്ടായ അനുഭവം, ആ കളിയെക്കുറിച്ച് എല്ലാം ഉൾപ്പെടുത്തി നല്ലൊരു കളി അനുഭവം നിങ്ങൾ എഴുതി കാണുമല്ലോ. ഇനി അതിൽ ബി ക്വസ്റ്റ്യൻ എന്താണെന്നും കൂടി നോക്കാം. അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലോട്ടും തിരിച്ച് താഴേക്കും ഓടണം. ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെടില്ല. ഈ നിബന്ധനകൾ ടൊമോയിലെ കായികമേളയിൽ ഏത് മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഏതാണ്? ഏത് കളിയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്? ഏതാണ്? ഓപ്ഷൻ സി, റിലേ. റിലേ ഓട്ടത്തെയാണ്. അപ്പോൾ റിലേ ഓട്ടം. അപ്പോൾ ഇതിലെ കളി അനുഭവത്തിൽ എയും ബിയും ശരിയാക്കി കാണുമല്ലോ. ഇനി സി ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഓക്കെ, സി ക്വസ്റ്റ്യൻ്റെ ആൻസർ ഏതാണ്? സി ആണ് കേട്ടോ. ഏതാണ്? ദഹർഷിയുടെ ആത്മവിശ്വാസം കൂട്ടാൻ. ഇനി അടുത്തത് രണ്ട് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്ന് ഡയറിയാണ്. ഡയറി എഴുതാൻ കൂട്ടുകാർ പഠിച്ചു കാണുമല്ലോ. അതുപോലെ ഡയറി, കുറിപ്പ്, വായനക്കുറിപ്പ്, നോട്ടീസ്, കഥ, താരതമ്യക്കുറിപ്പ്, ഇതൊക്കെയായിരുന്നു മറ്റു ചോദ്യങ്ങൾ.